ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം ഉണ്ടാകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ദൈവജനവുമായി സംസാരിക്കുവാൻ പരിശുദ്ധാത്മാവിന്റെ ഹൃദയത്തിൽ തന്ന ചിന്ത ലൂക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 23, 24 വാക്യമാണ്. പിന്നെ ശിഷ്യന്മാരുടെ നേരെ തിരിഞ്ഞ്, നിങ്ങൾ കാണുന്നതിനെ കാണുന്ന കണ്ണ് ഭാഗ്യമുള്ളത്. നിങ്ങൾ കാണുന്നതിനെ കാൺമാൻ ഏറിയ പ്രവാചകന്മാരും രാജാക്കന്മാരും ഇച്ഛിച്ചിട്ടും കണ്ടില്ല. നിങ്ങൾ കേൾക്കുന്നതിനെ കേൾക്കുവാൻ ഇച്ഛിച്ചിട്ടും കേട്ടില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പ്രത്യേകം പറഞ്ഞു. കർത്താവായ യേശുക്രിസ്തുവിനെ ഈ ഭൂമിയിൽ വെളിപ്പെടുത്തുവാൻ തിരഞ്ഞെടുക്കപ്പെട്ട 82 ശിഷ്യഗണങ്ങളിൽ 12 അപ്പോസ്തലന്മാരും പിന്നെ 70 പേരുള്ള ശിഷ്യഗണങ്ങളുടെ ഒരു കൂട്ടവും നമ്മൾ കാണുന്നു. അതിൽ 70 പേരുള്ള ശിഷ്യഗണങ്ങളെ യേശു തനിക്ക് മുൻപേ, താൻ ചെല്ലുന്നതിന് മുമ്പേ ചില ഗ്രാമങ്ങളിലേക്ക് അയക്കുകയും അവർ മടങ്ങി വന്ന് യേശുവിനോട് പങ്കുവെക്കുന്ന സന്തോഷത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്ന വേദഭാഗത്തിന്റെ ഹല്ലേലൂയ സ്തോത്രം പ്രധാന കാര്യങ്ങൾ. അവർ കണ്ട കണ്ണ്, ഹല്ലേലൂയ സ്തോത്രം, അവരുടെ സന്തോഷം, യേശു കണ്ടത്, ഇത് തമ്മിൽ ഒന്ന് വേർതിരിക്കുവാനാ ഈ പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവിന്റെ ഹൃദയത്തിൽ തന്നത്. അവർ യേശുവിന്റെ നാമം പറഞ്ഞപ്പോൾ ഭൂതങ്ങൾ വിട്ടുപോകുന്നു, രോഗികൾ സൗഖ്യമാകുന്നു. അവരുടെ ബാഹ്യ കണ്ണുകൊണ്ട് അവർ കാണുകയാണ്. അതിൽ അവർക്ക് ഭയങ്കര സന്തോഷം. ആ സന്തോഷത്തിൽ അവർ യേശുവിന്റെ അടുക്കൽ വന്ന് പറയുകയാണ്, യേശുവേ, അങ്ങയുടെ നാമം ഞങ്ങൾ പറഞ്ഞപ്പോൾ ഭൂതങ്ങൾ അലറിയോടുന്നതും രോഗികൾ സൗഖ്യമാകുന്നതും ഞങ്ങൾ കണ്ടു. Praise the Lord. Hallelujah. ആ സന്തോഷം അവർ ആഴത്തിൽ പ്രകടമാക്കുക. ഹല്ലേലൂയ. ബാഹ്യമായ അവരുടെ കണ്ണുകൊണ്ട് കണ്ട കാഴ്ചപ്പാടിൽ അവർക്കുണ്ടായ ആനന്ദം, അവർക്കുണ്ടായ സന്തോഷം അവർ യേശുവുമായി പങ്കുവെക്കുമ്പോൾ യേശു, ഹല്ലേലൂയ, യേശുവിന്റെ സന്തോഷം അവരോട് പറയുക. ഹല്ലേലൂയ. നിങ്ങൾ ബാഹ്യമായ കണ്ണുകൊണ്ട് കണ്ട കാര്യങ്ങളിൽ സന്തോഷമുണ്ട്, അതിൽ കുഴപ്പമൊന്നുമില്ല, ആ സന്തോഷം നല്ലത് തന്നെ.
പക്ഷേ അതിനപ്പുറമായി നിങ്ങൾക്ക് സന്തോഷിക്കുവാൻ ചിലതുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഹല്ലേലൂയ. നിങ്ങൾ ഇപ്പോൾ സന്തോഷിക്കുന്ന സന്തോഷത്തെക്കാൾ നിങ്ങൾക്ക് സന്തോഷിക്കാൻ വകയുള്ളവരാ നിങ്ങൾ. ആ സന്തോഷം ഞാൻ നിങ്ങൾക്കൊന്ന് ഹല്ലേലൂയ പറഞ്ഞു തരാം. ഹല്ലേലൂയ. എന്നിട്ട് യേശു ഇങ്ങനെ പറയുകയാ, നിങ്ങൾ കണ്ടത്, നിങ്ങളുടെ ഐഹികമായ കണ്ണുകൊണ്ട് നിങ്ങൾ കണ്ടത് ഭൂതങ്ങൾ വിട്ടുപോകുന്നതും രോഗികൾ സൗഖ്യമാകുന്നതുമാണ്. പക്ഷേ ഞാൻ കണ്ടത് എന്താണെന്നറിയാമോ? ആകാശത്ത് നിന്ന് ഹല്ലേലൂയ സ്തോത്രം മിന്നൽ പോലെ, ഹല്ലേലൂയ, സാത്താൻ മിന്നൽ പോലെ വീഴുന്നത് കണ്ടു. എന്റെ അർത്ഥം ഞാൻ പറയാം. ഞാൻ കണ്ടത് പിശാച് വീണു, പിശാച് തകർന്നു, പിശാചിന്റെ ഗ്രിപ്പുകൾ പോയി, പിശാച് ഹല്ലേലൂയ പിടിച്ചു വച്ചിരുന്ന ഹല്ലേലൂയ അവൻ അവകാശമെന്ന് പറഞ്ഞത് ചിലത് അവന്റെ കയ്യിൽ നിന്ന് മാറിപ്പോയി. അത് ഞാൻ കണ്ടു. Praise the Lord. Hallelujah. ഈ രണ്ടാമതായിട്ട് യേശു പറയുകയാണ്, ഹല്ലേലൂയ, ഞാൻ കണ്ടത് നിങ്ങളുടെ പേര് സ്വർഗത്തിൽ എഴുതിയത് ഞാൻ കണ്ടു. ഓ, എത്ര മനോഹരമാണ്. Praise the Lord. എന്ന് വെച്ചാൽ നിങ്ങൾ സ്വർഗത്തിന്റെ അവകാശികളായി തീർന്നത് ഞാൻ കണ്ടു. നിങ്ങൾ പുത്രന്മാരായി തീരുന്നത് ഞാൻ കണ്ടു. Praise the Lord. Hallelujah. മൂന്നാമതായിട്ട് യേശു പറയുകയാണ്, പുത്രനെ പിതാവല്ലാതെ ആരും വെളിപ്പെടുത്തുവാൻ കഴിയുകയില്ല. പുത്രനെ പിതാവാണ് മറ്റുള്ളവർക്ക് വെളിപ്പെടുത്തുന്നത്. ഹല്ലേലൂയ. എന്നാൽ നിങ്ങൾക്ക് ഹല്ലേലൂയ പുത്രനെ പിതാവ് വെളിപ്പെടുത്തി തന്നു എന്നുള്ളത്, ഹല്ലേലൂയ, അതിന് പിതാവിന് പ്രസാദം തോന്നി എന്നുള്ളത്, പ്രൈസ് the Lord, hallelujah, ശിശുക്കളായ, പ്രൈസ് the Lord, hallelujah, നിങ്ങൾക്ക് വിവേകികളും ജ്ഞാനികളുമായ ആളുകൾക്ക് മറച്ചിട്ട് ശിശുക്കളായ നിങ്ങൾക്കത് ലഭിച്ചു എന്നത് ഞാൻ കണ്ടു. Praise the Lord, praise the Lord.
Hallelujah, hallelujah. എന്നിട്ട് യേശു പറയുകയാണ്, ഹല്ലേലൂയ, നിങ്ങളുടെ ഹല്ലേലൂയ കണ്ണ് കണ്ടത് അനേക പ്രവാചകന്മാർക്കും അനേക രാജാക്കന്മാർക്കും അവരാഗ്രഹിച്ചിട്ട് പോലും കഴിഞ്ഞില്ല എന്നത് യേശു കണ്ടിട്ട് അവരോട് പറയുകയാണ്, നിങ്ങളുടെ കണ്ണ് ഭാഗ്യമുള്ള കണ്ണാ. Praise the Lord. അപ്പോൾ യേശു പറയുകയാണ്, ഹല്ലേലൂയ, നിങ്ങൾ ബാഹ്യമായി ചിലത് കണ്ടു, അതിൽ സന്തോഷിച്ചു, റിയാലിറ്റിയാ. എന്നാൽ നിങ്ങൾ ഇതും കൂടി അറിയണം, ഇതും കൂടി മനസ്സിലാക്കണം. ഇത്രയും നിങ്ങൾ കണ്ടു, അതൊന്ന് ഗ്രഹിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സന്തോഷം എന്നുള്ളത് ഭൂമിയിൽ ആർക്കും കിട്ടാത്ത സന്തോഷമായി മാറി. Hallelujah, hallelujah. യെശയ്യാവ് യേശുവിനെ കുറിച്ച് പ്രവചിച്ചു, ദാവീദ് യേശുവിനെ കുറിച്ച് പ്രവചിച്ചു. പക്ഷേ അവർക്ക് യേശുവിനെ കാണണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, കഴിഞ്ഞില്ല. പക്ഷേ നിങ്ങൾ ഹല്ലേലൂയ എന്നെ കണ്ടു. Praise the Lord. എന്നെ പിതാവ് നിങ്ങൾക്ക് വെളിപ്പെടുത്തി. Praise the Lord. അതുകൊണ്ട് നിങ്ങൾ ഭാഗ്യമുള്ളവരാ. എൻ്റെ മെസ്സേജ് നിർത്താൻ എന്നെ നിർബന്ധിക്കുന്നത് കൊണ്ട് മറ്റൊരു ഭാഗത്തേക്കും പോകാതെ ആ ചിന്തയിൽ മാത്രം നിർത്തിക്കൊണ്ട് ഞാൻ ഇങ്ങനെ പറയാൻ ആഗ്രഹിക്കുകയാണ്. യേശു എന്ന നാമം ലഭിക്കപ്പെട്ട, യേശു എന്ന നാമം അതിൻ്റെ അധികാരം ഉപയോഗിക്കുവാൻ ലഭിക്കപ്പെട്ട ശിഷ്യഗണങ്ങളായി നാം മാറുവാനിടയായി തീർന്നു. എന്നാൽ പ്രൈസ് the Lord, ബാഹ്യമായ കണ്ണിന് ഇമ്പമുള്ള പലതും ഈ ഭൂമിയിൽ കണ്ട് സന്തോഷിക്കുമ്പോൾ അതിനേക്കാൾ ശ്രേഷ്ഠമായ ചില സന്തോഷം കർത്താവ് ഈ പകൽക്കാലം പറഞ്ഞു തരുന്നു. അത് ഗ്രഹിക്കുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷമാ ഈ പകൽക്കാലം. അത് മനസ്സിലാക്കുമ്പോൾ ലഭിക്കുന്ന സന്തോഷമാ.
കർത്താവിനോട് ചേർന്ന് നമുക്ക് അധികം സന്തോഷിക്കുവാൻ ഇടയായിത്തീർന്നത്. ശിഷ്യന്മാരോട് പറഞ്ഞതുപോലെ നിങ്ങൾ യേശുവിൻ്റെ നാമം ഉപയോഗിക്കുമ്പോൾ പിശാചിന്റെ ഗ്രിപ്പുകൾ, പിശാചിന്റെ അധികാരങ്ങൾ, പിശാചിന്റെ ഇഷ്ടങ്ങൾ, പിശാചിന്റെ തന്ത്രങ്ങൾ പരാജയപ്പെടുന്നു എന്നുള്ളത് യേശു കാണുകയാണ്. പിശാച് വീഴുകയാണ്. രണ്ട്, നിങ്ങൾ പുത്രന്മാരായി പുത്രിമാരായി സ്വർഗത്തിൽ പേരെഴുതപ്പെട്ടവരായി സ്വർഗീയ അനുഗ്രഹങ്ങൾക്ക് പാത്രീഭൂതരായി തീർന്നു എന്ന് നമ്മുടെ കണ്ണ് കാണണം. Praise the Lord. മൂന്ന്, പ്രൈസ് the Lord, പിതാവ് വിവേകികൾക്കും ജ്ഞാനങ്ങൾക്കും മറച്ച് ശിശുക്കളായ ഒരിക്കലും കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുവാൻ കഴിവില്ല എന്ന് ലോകം വിധിച്ച ചിലർക്ക് പുത്രനെ വെളിപ്പെടുത്തി കൊടുക്കുവാൻ പിതാവിന് പ്രസാദം തോന്നിയതിൽ ഉള്ള സന്തോഷം. Hallelujah, hallelujah. ഇന്ന് പകൽക്കാലം പ്രൈസ് the Lord, നമ്മുടെ ജീവിതത്തിൽ അനേകർ ഇത് കാണാൻ ആഗ്രഹിച്ചു, അനേകർ ഇത് അനുഭവിക്കാൻ ആഗ്രഹിച്ചു. പക്ഷേ ലഭിക്കപ്പെട്ട ചുരുക്കം ചില ആളുകളിൽ ഒരാളാണ് ഞാൻ എന്നുള്ളത് മനസ്സിലാക്കി ആ സന്തോഷം നമ്മുടെ ഹൃദയത്തെ അധികമായി സന്തോഷിപ്പിക്കുവാൻ ഇടയായി തീരട്ടെ. Praise the Lord. ലൂക്കോസിന്റെ സുവിശേഷം, പ്രൈസ് the Lord, രണ്ടാം അധ്യായത്തിൽ ശീമോൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയെയും ഹന്ന എന്ന ഒരു പ്രവാചകിയെയും കാണുന്നുണ്ട്. ഹന്നായെക്കുറിച്ച് അവിടെ എഴുതിയിരിക്കുന്നത് 84 വർഷം യേശു എന്ന ഇസ്രായേലിന്റെ രക്ഷകനെ കാണുവാൻ ആഗ്രഹിച്ച് ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തൊരു സ്ത്രീയായിട്ട്. ഹല്ലേലൂയ. ശീമോൻ എന്ന് പറയുന്ന വ്യക്തി വയോധികനാന്ന് അവിടെ എഴുതിയിട്ടുണ്ട്, മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. വർഷങ്ങളായി ഇസ്രായേലിന്റെ ആശ്വാസത്തിനായി വരേണ്ട മശിഹയെ കാത്തിരുന്ന് തൻ്റെ കണ്ണുകൊണ്ട് കണ്ടപ്പോൾ അദ്ദേഹത്തിനുണ്ടായ സന്തോഷം. ഇന്ന് പകൽക്കാലം ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുവാൻ ഹല്ലേലൂയ ഭാഗ്യമുള്ള ഒരു കൂട്ടം ജനമാകുമ്പോൾ നമ്മൾക്ക് കിട്ടിയ ഏറ്റവും ശ്രേഷ്ഠതയാ ഈ പകൽക്കാലം ഹല്ലേലൂയ നമ്മൾ കേട്ടത്. അതുകൊണ്ട് ഈ ഭൂമിയിൽ നമുക്ക് കിട്ടുന്ന യേശുവിൻ്റെ നാമം ധരിച്ചത്, കിട്ടിയത്, അതിൻ്റെ ഭൗമികമായി കിട്ടുന്ന നന്മകൾ ഭൗതിക കണ്ണുകൊണ്ട് കണ്ട് സന്തോഷിക്കുമ്പോൾ അതിനേക്കാൾ മേൽത്തരമായി സന്തോഷിക്കുവാനുള്ള ഹല്ലേലൂയ അനുഗ്രഹം കർത്താവ് നമ്മോട് പറയുകയാണ്. അനേകർ ആഗ്രഹിച്ചിട്ട് അനേകർ ഇഷ്ടപ്പെട്ടിട്ട് കിട്ടാത്തത് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഹല്ലേലൂയ നിങ്ങളുടെ കണ്ണ് ഭാഗ്യമുള്ളത്. പകൽക്കാലം ബാഹ്യമായ കണ്ണുകൊണ്ട് കണ്ട് ഈ ലോകത്തിന്റെ ചിന്തകളിലേക്ക് പോകാതെ യേശുവിനെ കണ്ട് ഭാഗ്യമുള്ളവരായി തീരുവാൻ ആ കണ്ണുകൾ, നമ്മുടെ കണ്ണുകൾ ഭാഗ്യമുള്ള കണ്ണായി മാറുവാൻ പ്രൈസ് the Lord, hallelujah കർത്താവ് ഇടയാക്കി തീരട്ടെ, ഇടയാക്കി തീർക്കട്ടെ. മാത്രമല്ല, ഈ കണ്ണിനകത്ത് ഹല്ലേലൂയ കർത്താവ് കണ്ട പോലെ, കർത്താവ് ആഗ്രഹിക്കുന്ന പോലെ ചിലത് കാണുവാൻ ഇടയാകട്ടെ. അപ്പോഴാണ് നമ്മുടെ സന്തോഷം പൂർണ്ണതയുള്ളതാകുന്നത്. ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പിതാവേ, ഹല്ലേലൂയ, ലോക ബാഹ്യ കണ്ണുകൊണ്ട് ബാഹ്യമായി ഇത് കണ്ട് കർത്താവെ നിരാശയിലേക്ക് പോകാനല്ല, അങ്ങ് കണ്ടതുപോലെ അങ്ങ് അറിഞ്ഞതുപോലെ ചിലത് കണ്ട് സന്തോഷിച്ച് ആ സന്തോഷത്തിന്റെ പരിപൂർണത ലഭിപ്പാൻ ഞങ്ങൾക്കിടയാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമം ഉപയോഗിക്കുവാനുള്ള അധികാരം ഞങ്ങൾക്ക് ലഭിക്കപ്പെട്ടു. പിശാച് ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ തകരുന്നത് കാണുവാനുള്ള കണ്ണ് ഞങ്ങൾക്ക് ലഭിക്കപ്പെട്ടു. Praise the Lord, hallelujah, hallelujah. അവന്റെ ഗ്രിപ്പുകൾ തകരുമ്പോഴാണ് ജനത്തിന് അനുഗ്രഹവും നന്മയും ഉണ്ടാകുന്നു എന്നുള്ളത് കാണുവാനൊരു കണ്ണ് ഞങ്ങൾക്ക് അങ്ങ് തന്നതോർത്ത് സ്തോത്രം ചെയ്യുന്നു. മാത്രമല്ല പ്രൈസ് the Lord, hallelujah, ശിശുക്കളായ ഞങ്ങൾക്ക് വിവേകികൾക്കും ജ്ഞാനികൾക്കും മറയ്ക്കപ്പെട്ട് ഈ ഹല്ലേലൂയ അങ്ങയെ വെളിപ്പെടുത്തി കിട്ടുവാൻ പിതാവിന് ഞങ്ങളോട് തോന്നിയ അപ്രസാദത്തിന് ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ അത് കാണുവാനൊരു കണ്ണ് ഞങ്ങൾക്ക് ലഭിച്ചതോർത്ത് കർത്താവിന് നന്ദി പറയുന്നു. അനേകരാഗ്രഹിച്ചിട്ട് ലഭിക്കാത്തത് അങ്ങ് ഞങ്ങൾക്ക് തന്നല്ലോ, അതിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ബാഹ്യമായ കണ്ണുകൊണ്ട് ഈ ലോകത്തിന്റെ ഇമ്പങ്ങളിൽ രസിക്കുവാനല്ല, ഹല്ലേലൂയ, പകരം മേൽത്തരമായത് കാണുവാൻ ഉള്ള ഭാഗ്യകരമായ കണ്ണുകൾ ഞങ്ങൾക്ക് തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണം അപ്പാ. Praise the Lord. ബാഹ്യമായ കണ്ണിലൂടെ ഭൗതിക ഹല്ലേലൂയ മേഖലയിലേക്ക്, ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ, അതിന്റെ ഇമേജുകൾ ചെല്ലുമ്പോൾ, ഹല്ലേലൂയ സ്തോത്രം, അത് അങ്ങ് കണ്ടതുപോലെ ചില ഇമേജുകൾ കാണുവാൻ ഇടയാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഭൂതങ്ങൾ അലറിയോടുന്നതും രോഗികൾ സൗഖ്യമാകുന്നത് ബാഹ്യ കണ്ണുകൊണ്ട് കാണുമ്പോൾ, പ്രൈസ് the Lord, hallelujah, അതിന്റെ ഇമേജ് ഞങ്ങളുടെ ബുദ്ധിമണ്ഡലങ്ങളിൽ ചെല്ലേണ്ടത് കർത്താവേ, ഹല്ലേലൂയ, പിശാച്, ഹല്ലേലൂയ സ്തോത്രം, ഗ്രിപ്പുകൾ വിട്ട് അവൻ വീണു പോകുന്നതും അവൻ തകർന്നു പോകുന്നതും കണ്ട് സന്തോഷിക്കുവാൻ ഞങ്ങൾക്ക് ഇടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ മേഖലകളിൽ ഈ വചനം കേൾക്കുന്ന ജനത്തെ പിടിച്ച് ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ആ മേഖലകളിലൂടെ ജീവിപ്പാൻ അങ്ങയുടെ ജനത്തെ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടുകൊണ്ട് സ്തോത്രം. മഹത്വം അങ്ങയ്ക്ക് ഞങ്ങൾക്കായി ചുമച്ച ക്രിസ്തുയേശുവിന്റെ ധന്യമുള്ള നാമത്തിൽ പ്രാർത്ഥന ദയവായി ശ്രവിക്കണേ സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിനം ദൈവജനത്തിന് തരട്ടെ. Have a blessed day. God bless you.